ഇപ്പം ഞാൻ എന്നാ നല്ല ഇതിൻ്റെ അടുത്തേക്ക് സൂര്യൻ ഉദിച്ചു വരുന്ന ഉദിച്ചു വന്നേ, വേറൊന്നുമല്ല, കുറച്ച് പേരുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാ. ഞാൻ കടയിലല്ല കേട്ടോ, ഇതെൻ്റെ സ്വന്തം കണ്ണൻ്റെ സ്റ്റോറാണ്, ചുമ്മാ പറഞ്ഞാണേ. അപ്പോൾ എല്ലാവരും എന്നോട് കുറച്ച് ചോദിച്ചു കണ്ണൻ്റെ കളക്ഷൻ അവിടെ നോക്കിയാലും എവിടെ നോക്കിയാലും കണ്ണനെ കാണാമല്ലോ എന്ന്. അപ്പം ഞാൻ അതിൻ്റെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് ഒന്നേ തൊട്ട് തുടങ്ങാം കേട്ടോ. അത് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ വിഗ്രഹത്തിൽ നിന്ന്. ഇതാണ് എൻ്റെ ലൈഫ് സ്റ്റാർട്ട് ചെയ്ത ഏക വിഗ്രഹം, ഈ കണ്ണൻ നടുക്കിരിക്കുന്ന കുഞ്ഞു കണ്ണൻ. അപ്പം ബാക്കി വീഡിയോയിൽ കാണാവേ. ഓക്കെ, അപ്പോഴേ ഞാൻ ഫസ്റ്റ് ഇതാണ് എൻ്റെ ആദ്യത്തെ വിഗ്രഹം കേട്ടോ. എന്നെ ഒരു അഡിക്റ്റാക്കിയ ഒരു വിഗ്രഹമാണ് ഇത്. അതായത് ഞാൻ പറഞ്ഞില്ലേ ലൈഫ് ടേൺ ഓവർ ചെയ്ത് ആ ടേണിങ് പോയിന്റ് ഇവിടെ നിന്നായിരുന്നു കേട്ടോ. ഇത് ഇവിടെ നിന്ന് ഇത് അത്യാവശ്യം 10-12 വർഷത്തോളം പഴക്കമുള്ളൊരു വിഗ്രഹമാണ്. ഞാൻ ഒരുപോലെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നൊരു വിഗ്രഹം. അതുപോലെ ചെറിയ പാച്ച് വർക്കൊക്കെ ഉണ്ട്. ഞങ്ങളിത് നേരെയാക്കാൻ തീരുമാനിച്ചു, പ്രിസർവ് ചെയ്യാൻ തീരുമാനിച്ചു കേട്ടോ. അതാണ് ഇതിലിവിടെ വെള്ള കളറൊക്കെ കാണുന്നത്. വേറൊന്നുമില്ല, ഇതെനിക്ക് അമ്മയുടെ സിസ്റ്റർ ചിറ്റാനാട്ടോ വിളിക്കുക. ചിറ്റ എനിക്ക് വാങ്ങിച്ചു തന്നതാണ് ഇത്, ജ്യോതി ചിറ്റ. ഓക്കെ, ഈ വാങ്ങിച്ചു തന്ന ഫസ്റ്റ് വിഗ്രഹം എനിക്ക് തോന്നുന്നു 6ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഓണത്തിന് വാങ്ങിച്ചു തന്നത്. 10 വരെ ഇത് ഷെൽഫിലിരുന്നു, ബാക്കി എൻ്റെ കയ്യിലിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത് നമുക്കധികം അലങ്കരിക്കാൻ പറ്റില്ല, കാരണം ഇത് POP ആണ്, പ്ലാസ്റ്റർ ഓഫ് പാരീസ്. ആ വിഗ്രഹമായതുകൊണ്ട് നമുക്കിത് അധികം അലങ്കാരങ്ങളും അലങ്കോല പരിപാടികളും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ പൊന്നുപോലെ സൂക്ഷിക്കും. അലങ്കാരം എന്ന് വെച്ചാൽ ഇത് നോർമലി അലങ്കരിച്ച് ഇവിടെ വെക്കാറ് പതിവ്, വേറെ അലങ്കാരങ്ങളൊന്നും നമുക്ക് എവിടെ ചെന്നാലും നമുക്ക് ഓരോ കൃഷ്ണന്മാരെ കിട്ടുന്നില്ല. അതിൽ എൻ്റെ ഫസ്റ്റ് എൻ്റെ ജീവിതത്തിലെ ടേൺ ഓവർ, അതായത് ടേണിംഗ് പോയിന്റ്, ഇപ്പം ഈ നിൽക്കുന്ന ഞാനായത് ഈ കൃഷ്ണൻകാരാണ് കേട്ടോ. അതിൽ ഫസ്റ്റ് പ്രയോറിറ്റി ഈ കണ്ണിന് തന്നെ ഞാൻ കൊടുക്കും. അതാണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. ഓക്കെ, നമുക്ക് അടുത്ത ആളെ കാണാം. ഓക്കെ, പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതാട്ടോ, ഇത് ഉടുപ്പി കണ്ണനാണ്. ഇതും എനിക്ക് ചിറ്റ എനിക്കൊന്ന് ഉടുപ്പി പോയിട്ട് എനിക്ക് വാങ്ങി തന്നെ. ഇത് ഞാൻ മുരുകനാണെന്ന് പറഞ്ഞിട്ടിരുന്നതാണ്, പക്ഷെ ഇതാട്ടോ ഉടുപ്പി കണ്ണൻ. ആദ്യമായിട്ട് എനിക്ക് കിട്ടണ ഒരു എന്താ പറയുന്നത്, രണ്ടാമത് കിട്ടുന്നൊരു കണ്ണനാട്ടോ ഇത്. തലമാരിട്ടിരിക്കുമായിരുന്നു. എനിക്കിത് മുരുകനാണെന്ന് പറഞ്ഞോണ്ടാണ് ഞാൻ വെച്ചോണ്ടിരുന്നത്, പക്ഷെ ഇത് ഉടുപ്പി കണ്ണനാണ്. നല്ല എന്താ പറയുന്നത്, മറ്റേ തൈരൊക്കെ കടയുന്ന സാധനമില്ലേ, മത്ത്, ആ മത്ത് പിടിച്ചിരിക്കുന്ന കൈ അരയിൽ ടക്കിങ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കൃഷ്ണനാണ്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ഉടുപ്പിയിലെ വിഗ്രഹം കണ്ടിട്ടുള്ളവർക്കറിയാം ആ ഒരു ടൈപ്പ് വിഗ്രഹം. ഓക്കെ, പിന്നെ അടുത്ത വിഗ്രഹം എന്ന് പറയുന്നത് ചെറിയ വിഗ്രഹം ഞാൻ ആദ്യം കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് പൂർണ്ണത്രേശ്വരനാട്ടോ. അതായത് തൃപ്പൂണിത്തറ അമ്പലത്തിലെ പ്രതിഷ്ഠ ഇങ്ങനെ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. പൂർണ്ണത്രേശ്വരൻ ഒരു അനന്തന്റെ മുകളില് ഇരിക്കുന്ന ഒരു കൃഷ്ണനാണ് അവിടുത്തെ. അതായത് സന്താനഗോപാലമൂർത്തി എന്നൊക്കെ പറയല്ലേ, ആ ഒരു വിഗ്രഹത്തിന്റെ ഇതിലുള്ള കൃഷ്ണന്റെ വിഗ്രഹമാണേ ഇത്. ഇതെന്താ പറയണേ, ഇത് POP അല്ല, ഇച്ചിരി കട്ടിയുള്ള വേറെ എന്തോ മെറ്റീരിയലാ, സിമെന്റ് പോലത്തെ എന്തോ മെറ്റീരിയലാന്ന് തോന്നുന്നു, അങ്ങനത്തെ കേട്ടോ. മറ്റേത് ആദ്യം കാണിച്ചത് POP, plaster of പാരീസാ. രണ്ടാമത് കാണിച്ചതും പോളി മാർബിൾ എന്ന് പറയുന്നത് ഒരു മെറ്റീരിയലാ. പിന്നെ ഇത് ഞാൻ തൃപ്പൂണിത്തറ അമ്പലത്തിന്റെ തൃപ്പൂണിത്തറ അവിടെ നിന്നാണെന്ന് തോന്നുന്നു മേടിച്ചത്. ഇത് എനിക്ക് അമ്മ മേടിച്ചതെന്നാ കേട്ടോ. ഇനി ബാക്കി കാണുന്നതെല്ലാം എനിക്ക് അമ്മ മേടിച്ചത്, വേറെ ഒന്നുമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു വിഗ്രഹം. പിന്നെ അടുത്ത വിഗ്രഹം എന്ന് പറയുന്നത് ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ എവിടെ പോയാലും എനിക്കൊരു ഗുരുവായൂരപ്പൻ കൂട്ടിനുണ്ടെന്ന്. അങ്ങനെ അത് അടുത്ത ഗുരുവായൂരപ്പനാട്ടോ. ഇവിടെ എവിടെ നോക്കിയാൽ ഇനിയുണ്ട്, ബാക്കിയെല്ലാം ഒട്ടിച്ചേക്ക്, അത് വെച്ചോണ്ട് വരാൻ പറ്റില്ല ഞാൻ അതും കൂടെ കൊണ്ടുവന്നതിനെ. അത് ഞാൻ പിന്നീട് വഴിയാ വഴിയാ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഈ ഒരു ഗുരുവായൂരപ്പൻ, ഇത് മെറ്റലാ, മെറ്റലിന്റെ ഗുരുവായൂരപ്പനാ. ഇത് ഞാനിവിടെ കോലത്തെ ചാർത്തിയിരുന്ന സാധനമാണ്. ഞാൻ ചോറ്റാനിക്കരമ്മ കിട്ടിക്കഴിഞ്ഞു ഞാനിത് എടുത്ത് സൂക്ഷിച്ചു വെച്ചു. ഇതിൽ ചെറുതായിട്ടൊന്ന് ചന്ദനം മറിഞ്ഞു വീണായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ അത് ചന്ദനം ചാർത്തിയതല്ല, ചന്ദനം മറിഞ്ഞു വീണത് ഈ ഒരു കൃഷ്ണന്റെ വിഗ്രഹത്തേല്. അത് ഞാൻ വൃത്തിയാക്കി, പക്ഷെ എന്നാലും ചന്ദനം പോകുന്നില്ല, ഇപ്പോഴും പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാട്ടോ ഈ ഒരു കോലത്തിലിരിക്കുന്നത്. ഇത് മെറ്റലിന്റെ, എനിക്ക് തോന്നുന്നു ഇത് 500 രൂപയോ 400 രൂപയോ അങ്ങനെ കണ്ടു കൊടുത്ത് വാങ്ങിച്ചതാ അന്ന്. ഇന്നല്ല കേട്ടോ, ഒരു 3-4 വർഷം മുൻപ് മേടിച്ചതാ. ഏറ്റവും കൂടുതൽ വിഗ്രഹം, പഴക്കമുള്ള വിഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ആദ്യത്തെ കണ്ണന്റെ വിഗ്രഹം തന്നെയായിരുന്നു. അത് കഴിഞ്ഞപ്പം പിന്നെയാണ് ഉടുപ്പിക്കണ്ണനൊന്നും ഞാൻ അങ്ങനെ എടുക്കാറില്ല, അലങ്കാരത്തിനൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ വിളക്കത്തിങ്ങനെ ഫ്രണ്ട് വെക്കുന്ന മാത്രമേ ഉള്ളൂ. നമ്മുടെ അലങ്കാരമെല്ലാം നമ്മുടെ കുഞ്ഞിക്കണ്ണനെ തന്നെയായിരുന്നു. ഓക്കെ, ഇനി അടുത്തത് ഇതാട്ടോ. ഇത് എനിക്ക് മുത്തശ്ശി തന്നതാട്ടോ. ഇത് ഈ കണ്ട കയ്യിലിരിപ്പും പരിപാടിയും കണ്ടു കഴിഞ്ഞപ്പം അമ്മച്ചി പറഞ്ഞു വേണോന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ എനിക്ക് മുത്തശ്ശി തന്നൊരു വിഗ്രഹം കേട്ടോ. ഇത് അമ്മ വീട്ടിലിരുന്നാണ്. അമ്മ വീട്ടിൽ നിന്ന് പിന്നെ ഒരു ഫോട്ടോയും കൂടെ കിട്ടി, ഒരു മുരുകന്റെ ഫോട്ടോയും കൂടെയാണ് കിട്ടിയത്. അങ്ങനത്തെ ഒരു ഇതും മെറ്റലാണ് കേട്ടോ. ഇത് ഗിഫ്റ്റ് കിട്ടിയതാണ്. നല്ലൊരു ഇനി ഒരു ആയിലക്കണ്ണനും കൂടെ ഉണ്ടായിരുന്നു, അത് അമ്മയുടെ മുറിയിലാട്ടോ. ഇനി കൃഷ്ണനെ പെറുക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഇവിടുന്ന് ഇഷ്ടംപോലെ കിട്ടും. ഭൂമിയിൽ നിന്ന് കല്ലെടുക്കുന്ന പോലെ എൻ്റെ വീട്ടിൽ കൃഷ്ണനെ എടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ പിന്നെ കാണാം, ഇതല്ല രസം. ഉടുപ്പി പോയപ്പോ എനിക്കൊരു ഗുരുവായൂരപ്പനെ കിട്ടി, തപ്പിത്തേടി. അത് എന്താ മേടിക്കണ്ടേന്ന് നോക്കി നടന്ന് കഴിഞ്ഞപ്പം കിട്ടിയതാ. അതല്ലാതെ ഇത് വേറൊരു വിഡോബ കൃഷ്ണനാട്ടോ. അതായത് അരയ്ക്ക് കൈ കൊടുത്തിരിക്കുന്ന കൃഷ്ണൻ. ഇത് മഞ്ഞപ്പൊടി മറിഞ്ഞു വീണു ഇതിൻ്റെ മണ്ടയ്ക്ക്, വേറൊന്നും വിചാരിക്കരുത്. എന്തിനാ വേണ്ടി കോലം വരയ്ക്കാനാണോ തോന്നുന്നത്. അതിനു വേണ്ടി മഞ്ഞപ്പൊടി എടുത്തപ്പം മഞ്ഞപ്പൊടി മറിഞ്ഞു വീണു ഇതിൻ്റെ മണ്ടയ്ക്ക് മുഴുവൻ. ഈ മഞ്ഞപ്പൊടി ഞാൻ തൂക്കാൻ നിന്നില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഒരു എന്താ പറയുക, സിൽവറേല് ഗോൾഡ്. ഇതും സിൽവറിൻ്റെ കേട്ടോ. ഇതിന് ഒരു മാലയൊക്കെ ഉണ്ട്, ഞാൻ ചുമ്മാ ഇടിച്ചാണ്. ഇതെന്തോ വൈറ്റ് മെറ്റൽ എന്നാണ് കൊണ്ടാ ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ പേര് പറയുന്നത്. ഇതന്ന് 200 രൂപയോ അങ്ങനെ കണ്ട ഈ ഒരു കൃഷ്ണൻ. എനിക്കിത് ഒരു വീഡിയോയ്ക്കകത്ത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതുപോലത്തെ ഒരെണ്ണം മേടിക്കണം മേടിക്കണം മേടിക്കണം. ഇത് കുഞ്ഞു കൃഷ്ണനായിരുന്നു, എനിക്ക് എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോകാൻ പാകത്തിന്. ഇതുപോലത്തെ ഒരു ഗുരുവായൂരപ്പനും കൂടെ ഉണ്ട്, അത് അവിടെ ഫോട്ടോ പോലെ ഒട്ടിച്ച് വെച്ചേക്കുക, അതുകൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അതുപോലത്തെ മേടിക്കണം. അപ്പൊ തപ്പിത്തെളിയുമ്പോൾ അമ്പലപ്പുഴ ചെന്നപ്പോൾ അമ്പലപ്പുഴയെന്ന് മേടിച്ചു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് അമ്പലപ്പുഴ പോയപ്പം, അമ്പലത്തിലല്ല അമ്പലപ്പുഴ പോയപ്പം അമ്പലപ്പുഴയെന്ന് മേടിച്ച കണ്ണനാണിത്. നല്ല ഭംഗിയുള്ളൊരു കൃഷ്ണൻ. അതായത് രണ്ട് കയ്യിൽ ഇനി അവിടെ ഒരു എന്താ പറയുന്നത്, ഒരു ശംഖും പിന്നെ ഒരു വടിയും പിടിച്ചോണ്ടിരിക്കുന്ന ഒരു കൃഷ്ണനുണ്ട്. എനിക്കിത് മേടിക്കണം എന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ ഞാൻ കൈ കരുതിയ ബഡ്ജറ്റ് അതിൽ കൂടുതലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതിനെ മേടിച്ചങ്ങോട്ട് തൃപ്തി അടഞ്ഞു അല്ലേ. അപ്പം ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതാട്ടോ. ഇത് ഞാൻ പറയല്ലോ, എവിടെ ചെന്നാലും എനിക്കൊരു ഗുരുവായൂരപ്പനെ കിട്ടും. അങ്ങനെ കിട്ടിയൊരു ഗുരുവായൂരപ്പനാണ് ഇത്. ഒരു ഗോൾഡ്, എന്താ പറയുന്ന, ഒരു യെല്ലോ ഗോൾഡ് ടൈപ്പ് കളറുള്ള, കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല എത്രത്തോളം, ഞാൻ കൊണ്ടേ കാണിക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു ഗുരുവായൂരപ്പൻ, ചതുർബാഹു. ഇത് എവിടുന്ന കിട്ടിയെന്നറിയോ? കാണത്തില്ല അല്ലേ? ഇത് അതായത് ഈ കൃഷ്ണനെ കിട്ടിയത് ഉടുപ്പേന്നാണേ. അവിടെ കടയിൽ കയറിയപ്പോൾ ഒന്നും മേടിക്കാനില്ല. ഞാൻ ചുമ്മാ അവിടെ നിൽക്കുന്നു, വളയും മാലയും മാത്രമേ ഉള്ളൂ. ഞാൻ എന്തോ മേടിക്കാനാ വളയൊക്കെ, ഞങ്ങൾക്ക് വളയൊന്നും കയറിയില്ല. മാലയാണെങ്കിൽ മാല രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു, അപ്പം വളയുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇതുപോലത്തെ ഞാൻ നോക്കാമെന്ന് വിചാരിച്ച് കയറി ചെന്നപ്പോൾ കണ്ടടാ കൂടിൻ്റെ അടുത്തൊരു ഗുരുവായൂരപ്പൻ കിടക്കുന്നു. ഞാൻ പിന്നെ ആളെ ഇങ്ങ് പൊക്കി ഇങ്ങ് പോരാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഒരു ഗുരുവായൂരപ്പനെ മേടിച്ചു, ഒരു പശുവിനെ മേടിച്ചു, ഒരു ലക്ഷ്മി ദേവിയെ മേടിച്ചു കേട്ടോ അവിടുന്ന്. അത് കഴിഞ്ഞ് ഇറങ്ങി അടുത്ത കയറി കടയിൽ ചെന്ന് കഴിയുമ്പോഴാണ് അതിലും വലിയ ഹൈലൈറ്റ്. നമ്മളുടെ ബ്രാസിൻ്റെയൊക്കെ കൃഷ്ണൻ്റെ ആദ്യം കണ്ടിട്ടില്ലേ, അതിൻ്റെ മിനിയേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മിനിയേച്ചർ ശരിക്കും കേട്ടോ. ഇത് കൃഷ്ണനും രാധയാണ്. എനിക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കാം മാക്സിമം കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, ഇത് കൃഷ്ണനും ഇത് രാധയാണ്. എത്ര കുഞ്ഞ് നോക്കൂ, എൻ്റെ വിരലിൻ്റെ ഇത്രയും പോലും ഇല്ല. 50 രൂപ കേട്ടോ അതിന്. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട്, എനിക്ക് ഇതുപോലത്തെ ഒരു വലിയ ബ്രാസിൻ്റെ മേടിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ വെയിറ്റിൻ്റെ മാത്രമല്ല പ്രൈസും എനിക്ക് അഫോർഡബിൾ അല്ല. അതുകൊണ്ട് തന്നെ എനിക്കത് മേടിക്കാൻ പറ്റില്ല. അപ്പം എന്ത് ചെയ്തു, എന്നോട് പറഞ്ഞു മേടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് കടയിൽ കയറിയപ്പോൾ ചുമ്മാ ഞാൻ കണ്ടു വാങ്ങിച്ചു. ഇത് 50 രൂപ ഉള്ളൂ കേട്ടോ, ഇതും 50 രൂപയുള്ളൂ. അങ്ങനത്തെ കുഞ്ഞ് മൂന്ന്, ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്, ഞാൻ എടുത്തോണ്ട് പോകുന്നില്ല, അത് പൂജാമുറിക്കകത്ത് എടുത്തോണ്ട് പോകുന്നില്ല. അപ്പോൾ ഇതുപോലത്തെ രണ്ടെണ്ണം മേടിച്ചു. ഇനി വേറൊരു ഹൈലൈറ്റ്. ഇത് വെറൈറ്റി കേട്ടോ, ഒന്ന് ഒരേ ഡിസൈനുള്ള വേറെ ഇല്ല, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. സാധാരണ എല്ലാവരും ഓണക്കോടി വെച്ചിരിക്കുന്ന കൃഷ്ണനല്ലേ കണ്ടില്ലേ, ഇവിടെ വെറൈറ്റിയാണ്. ഇനിയുള്ളത് ഇതാണ് നമ്മളുടെ ഗുരുവായൂരമ്പലത്തിലെ സ്വർണ്ണത്തടമ്പില്ലേ, നമ്മുടെ ആനയുടെ പൊക്കത്ത് കയറ്റണേ ആ സ്വർണ്ണത്തടമ്പിന്റെ റെപ്ലിക്കയുള്ള ഒരു ഗുരുവായൂരപ്പന്റെ വിഗ്രഹം കേട്ടോ. ഇത് ഞാൻ മേടിച്ചത് കഴിഞ്ഞതിന്റെ 2 വർഷം മുൻപ് സപ്താഹത്തിന്റെ സമയത്ത് ഞാൻ വാങ്ങിച്ചോട്ടോ. പക്ഷെ ഇത് ഞാൻ ഒട്ടിച്ച് വെച്ചേക്കുവാ. പാക്കിംഗ് ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. ഇത് ഞാൻ മേടിച്ചത് പടിഞ്ഞാറേ നടയിലുള്ള അയ്യപ്പൻ നായർ സൺസ് എന്നുള്ള കടയിൽ നിന്നില്ലേ, അവിടുന്നാണ് ഞാനിത് വാങ്ങിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ. ഓർമ്മ ശരിയാണെങ്കിൽ ഞാനത് അവിടുന്നാണ് വാങ്ങിച്ചത്. ഇത് ഓൺലൈൻ പർച്ചേസ് ആയിരുന്നു, അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടു കഴിഞ്ഞപ്പം വലിയ പ്രശ്നമില്ലായിരുന്നു. വന്നപ്പം ഞാനത് ഓക്കെ ഓക്കെ എന്ന് ഓർത്തോണ്ടിരുന്നു. പക്ഷെ വന്നു കഴിഞ്ഞ് പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞപ്പം ഇയാൾ എൻ്റെ കയ്യിലിരുന്നു, ഇത് വേറെ ഇരുന്നു. പിന്നെ ഞാനിത് ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ച് വെച്ചിരുന്നത്. പക്ഷെ നല്ല വേറെ ഡാമേജും കാര്യങ്ങളൊന്നുമില്ല. കൃഷ്ണൻ നടന്നു പോകുന്നു. എനിക്ക് തോന്നുന്നത് രണ്ട് അതായത് രണ്ട് സെറ്റായിട്ട് ചെയ്തിട്ട് ഇത് ഒട്ടിച്ച് വെക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ പക്ഷെ പറഞ്ഞു പോയെന്നായിരിക്കും. നോക്കുമ്പോൾ കൃഷ്ണൻ്റെ കയ്യിലെടുപ്പുണ്ട്. എന്നെ ഒരു ഗതയ്ക്കും ചെറിയൊരു ഡാമേജ് ഉണ്ട്. ഞാൻ പിന്നെ POP ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇതൊരു എനിക്ക് തോന്നുന്നു പോളി മാർബിൾ മെറ്റീരിയലാണ് ഇത്. അതായത് POP അല്ല, വേറെന്തോ ടൈപ്പ് മെറ്റീരിയലാണ്. പെട്ടെന്നൊന്നും പൊട്ടില്ല, പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നൊരു 2 കിലോ എന്തോ ഉണ്ട് ഇത്. കണ്ടു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക മെറ്റാലിക് ഫിനിഷ് ഉണ്ടെങ്കിലും ഇത് POP അല്ല കേട്ടോ, പോളി മാർബിൾ മെറ്റീരിയലാണ് ഇത്. ഈ കൃഷ്ണൻ അതെനിക്ക് കണ്ട് എനിക്ക് ഒരു വെറൈറ്റി വാങ്ങിക്കണം എന്ന് ഓർത്തോണ്ട് ഞാൻ ഇരിക്കുമായിരുന്നു. ഇത് എനിക്ക് തോന്നുന്നു 1500 2000 അങ്ങനെ കണ്ട്. ഇതെനിക്ക് പൈസ എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇതെനിക്ക് ഗിഫ്റ്റ് ചെയ്തായിരുന്നു. എനിക്ക് തോന്നുന്നു അമ്മയാണെന്നാണ് തോന്നുന്നത്. എന്തോ പരീക്ഷ ജയിച്ചു, അപ്പം എനിക്ക് ഗിഫ്റ്റ് ചെയ്ത സാധനമാണ്. ഞാൻ എന്നോട് ചോദിച്ചാൽ എന്നാ വേണ്ടതെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഇതുപോലത്തെ ഒരു വിഗ്രഹം മതി എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഗിഫ്റ്റ് ചെയ്തത് ഞാൻ നേരത്തെ കണ്ടു വെച്ചായിരുന്നു. ഇത് വേറൊരു ഹൈലൈറ്റ്. പിന്നെ ഒരു ആകെ കപ്പിളടിച്ചിരിക്കുന്ന ഈ വിഗ്രഹം, പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു കുഞ്ഞു വിഗ്രഹം, ആ ഒരു വിഗ്രഹം മാത്രമേ കപ്പിളടിച്ചിരിക്കുള്ളൂ കേട്ടോ. അതിൻ്റെ അകത്ത് ഇതും എനിക്ക് ചിറ്റ, ഞാൻ പറഞ്ഞല്ലോ ചിറ്റ ഹിമാലയത്തിൽ പോയിട്ട് വന്നപ്പം ബദ്രീനാഥോ കേദാർനാഥോ അവിടെ മറ്റോ പോയിട്ട് വന്നു കഴിഞ്ഞപ്പം അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഞാൻ എപ്പോഴും ബാഗിൽ സൂക്ഷിക്കുന്ന ഒരു കുഞ്ഞു കൃഷ്ണനാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ?
താത്തി താത്തി.
ഓക്കെ, ആ ഒരു കൃഷ്ണൻ കേട്ടോ. ഇത് കൃഷ്ണനും രാധയും ഇവർ മാത്രമേ ഇവിടെ കപ്പിളായിട്ടുള്ളൂ. അതിൻ്റെ എല്ലാ മുഖത്തും കാണാൻ എനിക്ക് പറയാം. അപ്പോൾ അങ്ങനത്തെ ഒരു വിഗ്രഹം, അതായത് ഒരു കൃഷ്ണൻ ഒരു രാധ. ഓക്കെ, ഇവിടെ ബാക്കിയെല്ലാം ഇവിടെ കൃഷ്ണന്മാരാണ്. അതുകൊണ്ട് ഇനി ഒരു കൃഷ്ണൻ ഒരു രാധ എന്ന് പറയും. ഇവിടെ ഒരു രാധയും കൂടെ ഉണ്ടല്ലോ. പക്ഷെ അതെനിക്ക് അതിൻ്റെ വലിയ വിഗ്രഹം കിട്ടുവാണെങ്കിൽ എനിക്ക് ഭയങ്കര ഒരെണ്ണം വാങ്ങിക്കണം എന്തായാലും. അതായത് ബ്രാസ് അല്ല, ബ്രാസ് വാങ്ങിക്കുകയില്ല, പറ്റിയില്ല, പറ്റുമായിരിക്കാം മേ ബി, ഒന്നും പറയുന്നില്ല. പറ്റിയില്ലാന്ന് പറയുമ്പോൾ എനിക്കത് വീട്ടിലോട്ട് തേടി വരുന്നത്.
അങ്ങനെ ഈ ഒരു കൃഷ്ണൻ. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മളുടെ വേറൊരു കഥാനായകനാണ് കേട്ടോ. റീൽസിലൊക്കെ കണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഈ കൃഷ്ണനാണോ നാല് കൈയുള്ള, ഈ കൃഷ്ണന്റെ കൈ എടുത്തു കളഞ്ഞോ എന്നൊക്കെ ചോദിച്ചില്ലേ. ഇത് ക്ഷേത്ര ഹോം കളക്ഷൻ എന്ന് പറയുന്ന ഒരു പേജുകാര് എനിക്ക് ഗിഫ്റ്റ് തന്ന സാധനമാണ്. ഈ കണ്ണൻ, ഈ നമ്മൾ കിച്ചുക്കുട്ടാന്ന് വിളിക്കുന്നത്. ഈ കൃഷ്ണനെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അതായത് അവരുടെ വിഷുവിന്റെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, വിഷുക്കണിയുടെ. അപ്പൊ ചെറുതായിട്ടൊന്ന് ടാഗ് ചെയ്തു. അപ്പൊ അവരെന്നോട് പറഞ്ഞു പ്രൈസ് ഉണ്ട് എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ചോദിച്ചു ആ ഓക്കെ എന്ന് പറഞ്ഞു. അവരെനിക്ക് സപ്താഹത്തിന് സമയപ്പോഴത്തേക്ക് എനിക്ക് കണ്ണനെ അയച്ചു തന്നു. ഇത്തവണ സപ്താഹത്തിന് പോയത് ഈ പുള്ളിയായിരുന്നു. കഴിഞ്ഞ തവണ സപ്താഹത്തിന് പോയത് മറ്റേ പുള്ളിയായിരുന്നു. ഈ പുള്ളിയായിരുന്നു നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം സപ്താഹത്തിന് പോയത്. അപ്പം ഈ പുള്ളിയും ഈ പുള്ളിയും കൂടിയായിരുന്നു രണ്ട് തവണ സപ്താഹ. ആകെ നമ്മൾ 2 തവണ പോയിട്ടുള്ളൂ സപ്താഹത്തിന്. ഇവിടെ അമ്പലത്തിൽ കൊടുത്തിട്ടുള്ളൂ, അതുവരെ കൊടുക്കുന്നില്ലായിരുന്നു. കാരണം ഈ രണ്ട് വിഗ്രഹങ്ങൾ നമുക്കുണ്ടായിരുന്നല്ലോ, നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റില്ല. കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പൊടിഞ്ഞ് ചിലപ്പോൾ വീട്ടിൽ കിട്ടും. അതുകൊണ്ട് ഇത്തവണ അത്യാവശ്യം സെക്യൂർ ആണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത് കൊടുത്തത്. അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ മറ്റേ ആളെ തന്നെ പറഞ്ഞു വിടുള്ളായിരുന്നു. ആ ആൾ ആരെ വേണമെങ്കിലും പൊട്ടത്തില്ല കേട്ടോ, അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആളാണ്. ഓക്കെ, ഇത് ഫൈബർ ആട്ടോ, ഇത് വാഷബിൾ ആണ്. അറിയാമല്ലോ ഫൈബറിന്റെ മെറ്റീരിയലിന് പ്രത്യേകത ഉണ്ട്, പെട്ടെന്നൊന്നും നല്ല ഡ്യൂറബിളാണ് ഇത്. അത് പറയാതിരിക്കാൻ പറ്റിയില്ല. അതായത് കയ്യിൽ ഈ ഓടക്കോയിൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും, പിന്നെ വെണ്ണ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. കയ്യിലൊരു ചരടുണ്ട്, ഇത് എവിടെ നിന്ന് കിട്ടിയതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ചെവിയിൽ ചെവിപ്പൂക്കള്, ചെറിയൊരു ചന്ദനമൊക്കെ തൊട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു വിഗ്രഹം. ഇനി ഇതൊക്കെ ഇൻബിൽട്ട് ആട്ടോ. ഈ പുള്ളിക്കാരൻ്റെ വേറെ പണിയൊന്നുമില്ല, ഞങ്ങൾ ഉടുപ്പ് മാത്രമേ ഇട്ടുള്ളൂ. ഉടുപ്പ് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ജെട്ടിപ്പുറത്താണ് നിൽക്കുന്നത്, അതുകൊണ്ട് ഉടുപ്പ് ഊരുന്നില്ല. അറിയാമല്ലോ നമ്മൾ കോണ കൊടുത്തിരിക്കുന്ന ഉഷപൂജ ഭാഗച്ചാർത്ത് കൃഷ്ണനാട്ടോ. രാവിലത്തെ ഗുരുവായൂരമ്പലത്തെ അലങ്കാരത്തിൽ ആദ്യത്തെ അലങ്കാരം ഈ അലങ്കാരമായിരിക്കും. ആ ഒരു കൃഷ്ണനാണിത്. ഇനി അടുത്തത് നമ്മുടെ കഥാനായകൻ. ഇപ്പൊ എടുത്തോണ്ട് വരാം. ആളെ പൊക്കാൻ ഇച്ചിരി വട, അങ്ങനെ മേക്കപ്പ് ഇട്ടോണ്ട് ജാട പൊങ്ങിപ്പോരാ. പിന്നെ ഉള്ളത് ഇതാണ് ഫൈനലി നമ്മുടെ അലങ്കാര വിഗ്രഹം. ഇതാണ് എല്ലാവരും മെയിൻലി കാണുന്ന വിഗ്രഹം കേട്ടോ. നാല് കൈയോടുകൂടിയ ശംഖുചക്ര ഗദാ പത്മം. പത്മത്തിന്റെ പൂ എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല, എടുത്തോണ്ട് വന്നായിരുന്നു, ചാടിപ്പോയതായിരിക്കും മേ ബി. ഇവിടെ ഒരു ഇതുണ്ട്, അത് എടുത്തു മാറ്റാൻ പറ്റുന്ന കേട്ടോ ഈ പൂവ്. പിന്നെ നമ്മൾ ബാക്കി അലങ്കാരങ്ങൾ, കിരീടമില്ല, കിരീടം ഞാൻ വെച്ചതാണ്. ഈ ചെവിപ്പൂക്കൾ രണ്ടും ഇല്ല, അത് ഞാൻ വെച്ചതാണ്. ഇത് മോതിരം അത് ഞാൻ വെച്ചതാണ്. ഈ വള ഇതൊന്നും കിട്ടത്തില്ല, നമുക്ക് കിട്ടുമ്പം ഈ ഒരു വിഗ്രഹം മാത്രം കിട്ടുള്ളൂ, അതേ പ്രതീക്ഷിക്കാവൂ. വേറെ ഉള്ളത് നിങ്ങൾ തന്നെ വാങ്ങിക്കേണ്ടി വരും. ഓക്കെ, അങ്ങനത്തെ വിഗ്രഹം കേട്ടോ ഇത്. ഈ മാലയെല്ലാം ഇതുണ്ടല്ലോ, ഞാൻ അലങ്കരിച്ചേക്കുന്ന സാധനമാണ്. അല്ലാതെ ഞാൻ മേടിച്ച് ഇത് കിട്ടിയപ്പോൾ ഇൻബിൾട്ടായിട്ട് കിട്ടണം എന്നൊന്നും ആരും വാശി പിടിക്കരുത്. ഓക്കെ, ഇതും അതെ ഇതും അതെ, എല്ലാം ഞങ്ങളുടെ അലങ്കാരങ്ങൾ മാത്രം. ഞങ്ങൾക്കൊരു കുഞ്ഞു പാദസരം ഉണ്ടായിരുന്നു, അത് കാണാതെ പോയി.
അതാണ് ഈ കൃഷ്ണൻ. ഇത് രണ്ടാമത് മേടിച്ച കൃഷ്ണനാട്ടോ. അതായത് എനിക്ക് തോന്നുന്നു ഗുരുവായൂർ പടിഞ്ഞാറേ നടയിലുള്ള ഐശ്വര്യ എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ് ഇത് മേടിച്ചത് കേട്ടോ. അതെ, ഐശ്വര്യ എന്ന് പറയുന്ന കടയിൽ നിന്നാണ് മേടിച്ചത്. ഇതിൻ്റെ ഒരു ഈ ആകെ ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ രണ്ടോ മൂന്നോ പീസേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് കിട്ടിയതും കൊണ്ട് ഞാൻ ഇങ്ങനെ പോന്നു. ആളെ ഞാൻ പൊക്കി, അങ്ങനെ പറഞ്ഞിരിക്കും നല്ലത്. പിന്നെ അവിടുന്ന് പുറകിലൊരു വിധാനമായിട്ടുള്ളൊരു സാധനം കൂടെ ഉണ്ടായിരുന്നു. ഒരു എന്താ പറയുക, ഒരു ആലവട്ടമൊക്കെ ഉള്ള ഒരു സാധനം. അത് കിട്ടിയില്ല കേട്ടോ. അൺഫോർച്ചുനേറ്റ്ലി ഞാനത് ചോദിച്ചായിരുന്നു. അന്ന് മേടിച്ചിരുന്നേ മേടിച്ചേ, ഇനി അത് മേടിച്ചിട്ട് നടക്കത്തില്ല. അത് തന്നെയായിട്ട് എന്നായാലും മേടിക്കത്തില്ല, കാരണം കിട്ടാൻ ഇത്തിരി പാടാ. ഒന്നാമത്തെ കാര്യം ഇത് ലിമിറ്റഡ് എഡിഷൻ എല്ലാ കടയിലും തന്നെ ഉണ്ട്, ഇല്ലെന്നല്ല. ഇവിടെ ഇതിന് എനിക്ക് തോന്നുന്നു 5 രൂപ ആ ഒരു റേഞ്ചായിരുന്നു ഞാൻ മേടിച്ചപ്പോൾ. 5, 6, മാക്സിമം 6, അതിൽ കൂടുതൽ വരില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് എനിക്ക് അമ്മ മേടിച്ചതാണ് കേട്ടോ. ഇത് രണ്ടുമാണ് നമ്മുടെ പ്രധാന വിഗ്രഹം. ഇതും നമ്മുടെ ഈ കണ്ണനുമാണ് മെയിനായിട്ടും നമ്മൾ അലങ്കരിച്ചുകൊണ്ടിരുന്ന വിഗ്രഹം. ആദ്യമൊക്കെ അലങ്കരിച്ചത് ഇതുമായിരുന്നു. പിന്നെ നമുക്ക് വിഗ്രഹക്ഷയം എന്നൊക്കെ പറയല്ലേ എന്ന് പറഞ്ഞ പോലെ ഇതിന് നമുക്ക് അലങ്കരിക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് വന്നു. അത് കഴിഞ്ഞാണ് നമ്മൾ ഈ ആളെ അലങ്കരിച്ചു തുടങ്ങിയത്. ഇതും എനിക്ക് അമ്മ എന്തോ +2 ജയിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കിത് വാങ്ങിച്ചു തന്നു കേട്ടോ. +2-ന്റെ സമയത്ത്, +2 കഴിഞ്ഞ് ഡിഗ്രിക്ക് കയറുന്ന സമയത്ത് എനിക്ക് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. ഒന്നാ കോവിഡായത്, അത് കഴിഞ്ഞപ്പോൾ വാങ്ങിച്ചതാണ്. ഇപ്പോൾ ഇയാളെ വാങ്ങിച്ചിട്ട് 3 വർഷമാകാൻ പോകുന്നു. ഈ ഒക്ടോബർ ആകുമ്പോൾ 3 വയസ്സാകാൻ പോവാ. ഇത് നമുക്ക് 12 വർഷമായി, 12 ആന്ന് തോന്നുന്നു. ആറാം ക്ലാസ്സിലെ അവധിക്കാണ്, ആറാം ക്ലാസ്സിലെ വിഷുവിന്റെ സമയത്താണ് വാങ്ങിച്ചത്. അപ്പം എന്തായാലും ഉണ്ടല്ലോ 7 7 8 9 10 4, പിന്നെ 5 4 9 9 2 ശരിയാ, അത്യാവശ്യമായി. നല്ല വർഷം, നല്ല പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെതായ മാറ്റങ്ങളുണ്ട്. ഞാൻ പൊന്നുപോലെ സൂക്ഷിക്കുന്നുണ്ട്. നേരത്തെ വീഡിയോയ്ക്കകത്ത് ഇത് അലങ്കാരം ഉണ്ടായിരുന്നു. ഞാൻ ഈ ഇടയ്ക്ക് അലങ്കാരം എല്ലാം പറ്റി, കാരണം ഇത് ഞാൻ പോളിഷ് ചെയ്യാൻ തീരുമാനിച്ചു. പോളിഷ് അല്ല, I mean repaint ചെയ്യാൻ തീരുമാനിച്ചു. ഇത് എനിക്ക് സൂക്ഷിച്ച് വെച്ചേ പറ്റുള്ളൂ, കാരണം one of a milestone in my life. Okay, അപ്പോൾ എല്ലാവർക്കും കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും കാണാമെന്ന് പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം. ഓക്കെ.